Hello, welcome back to YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അമ്മ പുട്ടും കടലക്കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കൂട്ടി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ആദർശേട്ടൻ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്കും അമ്പലത്തിൽ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുട്ടോ.
Hello guys, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മുടെ ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അയ്യോ, ഫോണിലേക്ക് പിടിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടി ചായ കുടിക്കായിരുന്നു. അച്ഛൻ ഉണ്ടായിരുന്നു. അച്ഛൻ ഇപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ദേ ചേട്ടനും ഞാനും ചായ കുടിക്കാൻ കേട്ടോ. അപ്പം ഇന്ന് പുട്ടും കടലക്കറിയാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ അപ്പം ആദർശന്റെ സമയം കൊണ്ട് തന്നെ എൻ്റെ കുളിയൊക്കെ നേരത്തെ കഴിഞ്ഞ് ഞാൻ കുളിച്ച് നേരെ ചായ കുടിക്കാൻ വേണ്ടിയിരുന്ന കേട്ടോ.
ഞാൻ പോവും.
കുറച്ചുകൂടി എന്തെങ്കിലും പറയ്. ഇവിടുത്തെ എന്താ ചിട്ടകളെ പറ്റി പറയൂ.
ഏയ്, ഒരു കുഴപ്പമില്ല.
ആദർശയുടെ ഇവിടെ അധികം നിൽക്കില്ല. ആദർശയുടെ ഇവിടെ നിന്ന് ഓടും. അങ്ങനെ നോലുമ്പല്ലേ?
അതൊന്നല്ല കേട്ടോ, ഇവിടെ വെറുതെ ഇവിടെ ഭയങ്കര രസാ.
ഇവിടെ ആകുമ്പോ രാവിലെ 5 മണി 5:15 ആകുമ്പോൾ തൊട്ട് അച്ഛൻ വിളിച്ചു തുടങ്ങും, പോയി അമ്പലത്തിൽ പോയി കുളിക്കി കുളിക്കി പറഞ്ഞിട്ട്.
പക്ഷെ നമ്മൾ എണീക്കുന്ന സമയത്തുള്ള മടി ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ സെറ്റാ.
അതെന്താ?
ഞാൻ കോഴിക്കോട് ഇയാളെ കൊണ്ടുപോവാ. അപ്പൊ ഛർദിക്കോന്നുള്ള പേടിയും വേണ്ട. അമ്മമ്മയ്ക്ക് എടുക്കാൻ പണിയായാലും ഒരു കുഴപ്പമില്ല, കൊറേ പണിയുണ്ട്.
അപ്പം ഒന്ന് അമ്മമ്മയും തിരിച്ച് മാമൻ്റെ അവിടേക്ക് പോകട്ടെ. അപ്പോൾ ആദർശയുടെ അമ്മമ്മയുടെ അടുത്ത് കോഴിക്കോടേക്ക് വരുമെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അമ്മമ്മ കാറിലൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് ഛർദ്ദിക്കും. അപ്പോൾ ആദർശേട്ടൻ പറയാണ് ഉറക്ക ഗുളിക തന്നിട്ട് കൊണ്ടുപോകാം, അപ്പോൾ ഛർദ്ദിക്കൂല, ഒന്നും അറിയില്ല, സുഖമായിട്ട് കോഴിക്കോട് എത്തും. അപ്പോൾ അമ്മമ്മ പറയട്ടെ, അമ്മമ്മ അത് കഴിച്ച് കഴിഞ്ഞ് വെച്ചാൽ പിന്നെ ഉണരലേ ഉണ്ടാവില്ല. അത് അമ്മമ്മയ്ക്ക് കാറ് തീരെ സെറ്റാവില്ല. ബൈക്കുമ്മി അച്ഛൻ അമ്മമ്മ എവിടെ വേണേലും പോവും, അതൊരു കുഴപ്പമില്ല എന്നാട്ടോ.
അമ്മമ്മ ഇതേ പോവാൻ വേണ്ടിയിട്ട് അമ്മമ്മ കൊടുക്കുന്ന സാധനങ്ങളൊക്കെ വീടും പറക്കിയെടുത്ത് എടുത്ത് വെക്കാൻ കേട്ടോ. ആവശ്യമില്ലാതെ കുറേ സെറ്റുമുണ്ടും കാര്യങ്ങളും ഒക്കെ എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട് എന്തിനാ അങ്ങനെ എടുത്ത് വന്നേന്നൊക്കെ. പിന്നെ എന്നെയും ആദർശേട്ടനെ ഉപദേശിക്കാണ് അമ്മമ്മ, രാവിലെ നേരത്തെ എനിക്ക് കുളിക്കണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ കേട്ടോ.
കുളിക്കുമ്പോഴല്ലേ കുട്ടികൾ ചീറി പൊളിക്കുക.
അതിനെ പച്ചവെള്ളത്തിലാ കുളിപ്പിക്കുക. അതൊക്കെ മടി മാറ്റിയപ്പോ
ഇപ്പൊ എന്റെ ഈ
അത് വെള്ളം ഇങ്ങനെ മുക്കി ഒഴിച്ചിട്ട് മേത്ത് ഒഴിച്ചു കൊടുത്താ അവർക്ക് ഇഷ്ടാവും.
കൊല്ലത്തെ ഓണത്തിന് വേണ്ട വേണ്ട എടുത്തോടണമുണ്ട്.
ഒക്കെ എടുത്ത് വെക്കാല്ലേ?
പിന്നെന്താ, അത് തിരിച്ചിട്ടുണ്ട് മകൻ.
ഇതെന്തിനൊക്കെ എന്തൊക്കെ വെച്ചിട്ട് പോന്നപ്പോ?
അതാ കവറിലിരുന്നതാ. നിന്റെ അകത്ത് തേച്ചത് എടുത്തുണ്ടാക്കിയാട്ടോ.
അമ്മമ്മ ആർക്കും കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ എനിക്ക് തോന്നുന്നത്. അമ്മ പോകുന്ന വഴിക്കൊക്കെ.
ഇതിന് കൊറേ സെറ്റുണ്ടല്ലോ.
അച്ഛനാ?
ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അച്ഛന് കുറച്ച് തിരക്കുണ്ടാവും കേട്ടോ. രാവിലെയൊക്കെ അമ്പലത്തിൽ പോകാനുണ്ടാവും, പിന്നെ സമുദായത്തേക്ക് അങ്ങനെയൊക്കെ പോയിട്ട് വന്നേക്കാട്ടോ. ആദർശേട്ടൻ അച്ഛൻ അമ്മമ്മയുടെ അടുത്ത് ഓരോ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക.
അമ്മമ്മേന്റെ മക്കളിലെ ആർക്കാ ഏറ്റവും കൂടുതൽ ദേഷ്യം അമ്മമാരെ പെമ്മക്കൾക്ക് ആർക്കാ ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ളത്? Option A.
ദേഷ്യം മുമ്പ് കൂടുതൽ മാനസികമായിരുന്നു, ഇപ്പൊ കുറഞ്ഞു. ഇപ്പൊ അങ്ങനല്ല. പറഞ്ഞതിന്റെ തറുതല ഇല്ലാണ്ട് പറയും. ഇപ്പൊ അതൊക്കെ മാറ്റി. ഗീത പാവമായി നിൽക്കും, കാര്യത്തിലൊക്കെ മതിയാണ്.
അമ്മയോ?
എന്നോട് ചോദിക്കുക, നിങ്ങളുടെ മക്കളുടെ വെച്ചിട്ട് ആർക്കാ ദേഷ്യം കൂടുതലെന്ന്.
അച്ഛൻ പറയുന്നത് അമ്മയ്ക്കാണ്, അമ്മ പറയുന്നത് മാലതിയമ്മയ്ക്കാണ്.
മാറ്റിക്കായിരുന്നു. അമ്മ ഇപ്പൊ വെച്ചിട്ട് ഇവിടെ വന്നോട്ടെ, എൻ്റെ അമ്മയ്ക്ക് സാമർഥ്യം ഇതൊക്കെ തുടങ്ങി.
ആദ്യം പാവനില്ലേ? ഇവളെ പറ്റിയിട്ട് എന്താ അമ്മമ്മയ്ക്ക് അഭിപ്രായം?
ഇവളെ പറ്റിയിട്ട് ഇത്തിരി മടി കൂടുതലാണ്.
ഓ, സൂര്യനെ പറ്റിട്ടോ?
സൂര്യുള്ളത് ശരിയെന്ന് ചെയ്യും.
അപ്പൊ എനിക്കും വല്യമ്മമാർക്കും അമ്മയ്ക്കൊക്കെ ഉള്ളത് വയറ് നിറച്ച് കിട്ടിയിട്ടുണ്ട്. ആകെ നല്ലത് പറഞ്ഞേക്കണത് ചേച്ചീനെ മാത്രം കേട്ടോ. ഇനി അമ്മമ്മയൊക്കെ പോയി കഴിഞ്ഞ വെച്ചെങ്കിൽ എന്തോ പോലെ കേട്ടോ. അമ്മമ്മ വർഷത്തിലോ അല്ലെങ്കിൽ 2 വർഷം കൂടുമ്പോഴൊക്കെയാണ് ഇങ്ങോട്ടൊന്നും നിൽക്കാൻ വരിക. അത് വന്നാലും അമ്മമ്മക്ക് പെട്ടെന്ന് തിരിച്ചു പോണം കേട്ടോ.
സ്പ്രേ എടുത്ത് വരി, അതാകുമ്പോ അടിച്ച് തീർക്കാൻ പക്ക് മണപ്പിക്കാൻ അങ്ങോട്ട് റോഡ് കൂടെ നടക്കുന്നത്.
ഞാനിപ്പം കൊണ്ടിട്ടില്ലല്ലോ.
അത് ഉള്ളതൊന്നും വേണ്ട അറിയാ.
എന്താ വെച്ചാ അടിച്ചിട്ട് കാര്യമില്ലേ?
ഇത് സ്വർണ്ണാണോ കാലത്തെ? ഓഹോ, ആർക്ക്?
ഇതണക്കുള്ളതാ.
ഞാൻ ചിരിക്കാതെ ഒന്ന് കൊതിപ്പിച്ച്.
മറ്റേ അണക്കൊരു വള എടുക്കണം കരുതിയതാ ഞാൻ.
ഇന്നത്തെ കാലത്ത് ഇതൊക്കെ റെക്കോർഡ് ചെയ്തൊക്കെ അവസ്ഥയായിപ്പോ.
മറ്റേ രണ്ടാള്
തുണിയുടെ വെച്ചോളി, പേഴ്സ് കൂടെ വെച്ചോളി, കുഴപ്പമില്ല.
ഏ നല്ലത്, ഏ നല്ലത് വെക്കേ.
എന്താ ഇല്ലേ? ഓ, ഇതിൽ നിറയെ മരുന്നാണല്ലോ.
ഒരു ഇത് ഇവിടെ ഇരുന്നോട്ടെ അമ്മ.
ഇന്ന് രാവിലത്തെ മരുന്ന് കുടിച്ചിനിയോ?
മരുന്നും മന്ത്രമൊന്നുമില്ല.
ആനായിരക്കാർ വരുമ്പോ കൊടുക്കാൻ അത് അല്ല,
ഏയ്, അത് നാളെ ഞാൻ കൊടുത്തൊന്നും പറ്റില്ല
ഓ,
അല്ല അവിടെ കൊണ്ടുപോകുന്നുണ്ട്.
അയാൾക്ക്.
ഏടെ അമ്മമ്മേടെ ഫോണേടെ?
അയാള് വാങ്ങാൻ പോലെ പോയിട്ട്. അമ്മമ്മയുടെ ഫോണ് സൂര്യക്കോടല്ലേ, അത് സിമ്മും ഇതൊന്നും ആക്കി കൊടുക്കണമെങ്കിൽ ഞങ്ങള് മലയ്ക്ക് പോവാൻ വരുമ്പോ ശരിയാക്കാം.
ഇത് എൻ്റെ വാതിലിൻ്റെ ചാവിയാ.
സൂര്യനാടേക്ക് നിൽക്കാൻ വരും ഞങ്ങൾ മലയ്ക്ക് വന്ന സമയത്ത് 2 ദിവസത്തേക്ക്
അപ്പൊ അങ്ങോട്ട് ഉമ്മക്ക് കൊണ്ടുവരാ പോയിട്ട് അങ്ങോട്ട്.
കാറെടുത്ത് വരാം എന്നാൽ.
ഇത് വാതിലിൻ്റെ ചാവിയാ. പോണ വഴിക്ക് പോയിട്ട് തുറക്കാം.
അയ്യോ, അമ്മക്കൊരു വെള്ളമുണ്ടുണ്ട് ഇവിടെ.
അങ്ങനെ അമ്മമ്മയുടെ സാധനങ്ങളൊക്കെ പേക്കാക്കിയിട്ട് ഇതേ അച്ഛനാണ് അമ്മമ്മേനെ മാമൻ്റെ ആക്കി കൊടുക്കണേ കേട്ടോ. ബൈക്കുമ്മ ഇരുത്തിയിട്ടാണ്. അപ്പോൾ നമുക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. പക്ഷെ അമ്മമ്മയ്ക്ക് ഏറ്റവും കംഫർട്ട് ബൈക്കുമ്മ പോകാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ അമ്മയുടെ ബ്യൂട്ടീഷ്യൻ ഞാൻ അച്ഛൻ, അമ്മമ്മയുടെ ബ്യൂട്ടീഷ്യൻ അമ്മയാണ് കേട്ടോ. അമ്മ ഇത് അമ്മമ്മയ്ക്ക് സാരിയൊക്കെ ഞെറിഞ്ഞ് കുത്തി കൊടുക്കാൻ കേട്ടോ. കാറിലെ ഓട്ടോയിലെ ഒക്കെ പോകുമ്പോൾ അമ്മമ്മ സൈഡാവും, ഛർദ്ദിച്ചൊരു ഇതാവും കേട്ടോ. ഇവിടുന്ന് കുറച്ച് ഒരു അരമണിക്കൂർ ദൂരെയുള്ള മാമൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ കാറിലൊക്കെ പോകാൻ സുഖമായിട്ട് പോരാം. പക്ഷെ അമ്മമ്മയ്ക്ക് അതിൻ്റെ ഉള്ളിലത്തെ സ്മെല്ല് കാര്യങ്ങളൊന്നും പറ്റില്ല, ആകെ സൈഡാവും. പിന്നെ അന്നത്തെ ദിവസം അമ്മമ്മ സൈഡായിട്ട് കിടക്കുക ചെയ്യാട്ടോ. അപ്പോൾ പിന്നെ അച്ഛൻ ബൈക്കുമ്മ ആക്കി കൊടുക്കാന്ന് പറഞ്ഞു. അതും ആളിങ്ങനെ മുറുക്കി പിടിച്ച് അങ്ങനെ ഇരുന്ന് പോകട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞോളൂ, അമ്മമ്മേനെ നമ്മൾ എത്ര വട്ടം ഇങ്ങോട്ട് വിളിച്ചാലും അമ്മമ്മ വരില്ല കേട്ടോ. ലാസ്റ്റ് അമ്മമ്മ വന്നേക്കുന്നത് എൻ്റെ കല്യാണത്തിനാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അമ്മമ്മ ഇപ്പോഴാണ് വീട്ടിലേക്ക് വരണേ.
നീ പോവാണോടാ?
ആ ആ എന്നിട്ട് വരികട്ടാ.
ആ ഒരു കോലത്ത് കണ്ടത്.
മൈലാഞ്ചി.
ഇനി പൂരത്തിന് വരുന്നുണ്ടോ?
മലയ്ക്ക് പോകുന്ന ദിവസം വരില്ലേ?
അത് പിന്നെ വെള്ളം കൊണ്ട് തന്നെ കെട്ടുമാറ നമുക്ക് അങ്ങോട്ട് കൊണ്ടുവരാ കാറില്.
അതല്ല, തലേന്ന് വരില്ലേ? സൂര്യനാരായണ നോക്കാൻ നിക്കോ?
അങ്ങടെ ഈ വന്ന് കൊണ്ടുവന്നാ മതി.
എടി കള്ളി. ഓ പെർമിഷൻ.
അതൊക്കെ പറയാ.
ആടെ തട്ടിയ വേണ്ട, അങ്ങോട്ട്.
ആ, അത് ഞാൻ പറയാ.
ചെരുപ്പ് മൈലാഞ്ചി ഉണ്ട്. നാളെ ജയിപ്പിക്ക് അനക്ക് വേണമെങ്കിൽ വരുമ്പോ ഞാൻ എടുത്തുതരാം. പുതിയ ചെരുപ്പാ,
ആ, എനിക്ക് വേണ്ട. ഇവരൊക്കെ വാങ്ങി
നല്ല പുതിയ അവിടെ മൈലാഞ്ചി.
എന്നാ അമ്മ കാക്കൂട്ടൽ ചെരുപ്പ് വാങ്ങിക്കൂടെ?
പുതിയ അത് പതുക്കെ പോയാ മതി കേട്ടോ.
വറക്കണ്ട. ഓ
ഇത്തിരി കൂടി കേറിയിരുന്നോളെ. ഒരെണ്ണം പിടിച്ചോളെ.
മുറുക്ക പിടിച്ചാലോട്ടാ, പേടി അമ്മമ്മ ഇരിക്കണ കാണുമ്പോ. ശരി അമ്മമ്മേ, പൊക്കോ, പിടിച്ചിരുന്നാളോ.
അങ്ങനെ അമ്മമ്മ തിരിച്ച് മാമൻ്റെ വീട്ടിൽ പോയി. ഇനി കുറച്ച് കഴിഞ്ഞാൽ ആദർശേട്ടനും തിരിച്ചു പോകും കേട്ടോ. ഇവരൊക്കെ പോവാന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് എന്തൊക്കെയോ ഭയങ്കര വിഷമമായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ എൻ്റെ അമ്മയുടെ എനിക്ക് എപ്പോഴും ചീത്ത കേൾക്കണ ഒരു പതിവ് കാര്യമാണ് കേട്ടോ. ആദർശേട്ടൻ പോകുമ്പോഴേക്കും ഞാൻ കരച്ചിൽ തുടങ്ങും, എനിക്ക് ഒപ്പം പോകണം, എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം അമ്മമ്മയും കൂടി പോയപ്പോൾ എനിക്ക് എന്തോ ഒരു വിഷമം പോലെ. കാരണം ഇപ്പോൾ ഇനിയിപ്പോൾ വീണ്ടും ഞാൻ ഒറ്റയ്ക്കാവുമല്ലോ എന്നുള്ളൊരു ടെൻഷൻ കേട്ടോ. മുന്നേ ആണെങ്കിലും ഇതേപോലെ തന്നെയായിരുന്നു കേട്ടോ. കഴിഞ്ഞ കൊല്ലമൊക്കെ സർജറി കഴിഞ്ഞിട്ടും ഞാൻ വീട്ടിൽ റെസ്റ്റിലാവും. അങ്ങനെ ആദർശേട്ടൻ എന്നെ കാണാൻ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ ഞാൻ എനിക്ക് തിരിച്ചു പോകണമെന്ന് പറഞ്ഞ് കരഞ്ഞ് അങ്ങനെ അലമ്പുണ്ടാക്കിയിട്ട് എന്നെ കൊണ്ടുപോകാറുണ്ട്. എപ്പോഴും ഞാനാണ് ജയിക്കാറ് കരഞ്ഞു കഴിഞ്ഞു വെച്ചെങ്കിൽ. ഇപ്പം എൻ്റെ കരച്ചിലിനൊന്നും ഒരു വിലയില്ല. എത്ര കരഞ്ഞാലും എന്നോട് ഇവിടെ ഇരുന്നാൽ മതി, എന്നെ കൊണ്ടുപോയില്ല എന്നിട്ട് പറയാം. ഈ ഒരു സമയം എന്നൊക്കെ വെച്ച് ഞാൻ കുറേ വീഡിയോസൊന്നും എടുത്തില്ല, ഫുൾ അലമ്പായിരുന്നു. അങ്ങനെ ഫുഡ് അടിക്കണ വീഡിയോസൊന്നും എനിക്ക് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
അങ്ങനെ ആദർശേട്ടൻ ഇതേ ബസ്സിലാണ് പോണേ. അപ്പോൾ പട്ടാമ്പിന്ന് ട്രെയിൻ കയറി പോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് തന്നെ ബസ്സുണ്ട്. അതിൽ പോയി കഴിഞ്ഞു വെച്ചെങ്കിൽ നെല്ലുവായ ഇറങ്ങി നെല്ലുവായിൽ നിന്ന് പട്ടാമ്പിക്ക് ബസ് കയറിയിട്ട് പിന്നെ അവിടെ നിന്ന് ട്രെയിൻ കയറി പോവാട്ടോ ചെയ്യാറ്. അങ്ങനെ ചേട്ടൻ പോകുമ്പോഴേക്കും നമ്മുടെ ആദു വന്നിട്ടുണ്ടായിരുന്നു ട്യൂഷൻ കഴിഞ്ഞിട്ട്. അവൾക്ക് ഞായറാഴ്ച ആയാലും ട്യൂഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനോട് ഇപ്പോൾ പോവണ്ട, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയാൻ കേട്ടോ.
ചേട്ടനെന്റെ അമ്മ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും.
ഞാൻ വിളിച്ചോട്ടെ.
അപ്പോൾ അമ്മായി ആദർശേട്ടൻ ഇടയ്ക്ക് വിളിക്കാറുണ്ടെന്ന്, പക്ഷെ ആദർശേട്ടൻ കോൾ എടുക്കാറില്ല എന്ന് എൻ്റെ അടുത്ത് മുന്നേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ജയശ്രീ എന്ന് പറഞ്ഞ നമ്പറിൽ നിന്ന് കോള് വരുന്നുണ്ടല്ലോ, ഇത് ആരുടെയാന്ന് അറിയില്ല എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിട്ട്.
ജയശ്രീ ഞാൻ പറയില്ലേ?
ആ ജയശ്രീ വിളിക്കാൻ.
അത് ഉണ്ണിയെ സ്നേഹം കൊണ്ട് വിളിക്കണ്ട.
അതറിയില്ലേ?
ഞാനെന്നാലുണ്ടല്ലോ ഈ അതല്ല, ഞാൻ ഒരു ദിവസം രാത്രി വിളിച്ച്, ഒരു ദിവസം രാവിലെ വിളിച്ച് അല്ലേ?
അറിയാതെയാണ്. രാത്രി വിളിച്ച്, രാത്രി നമ്പർ മേടിച്ച്.
ആ, രാത്രി രാവിലെയും ആ കോള് ഞാൻ എന്നോട് പറഞ്ഞു ഓർമ്മ. നമ്മള് വിളിച്ചോണ്ടിരിക്കുമ്പോഴാണോ കോള് വന്നത്? എപ്പോഴോ?
എപ്പോഴോ ജയശ്രീ വിളിക്കുന്നേ.
വാട്സപ്പ് ഉണ്ടാവും.
ആ ചേട്ടൻ വണ്ടി ഇനി പൊക്കോട്ടേ ബസ്.
എന്നാ ബാഗ് പിടിച്ചോ. എന്നാ അത് ബാഗ് പിടിച്ച പേരിന് ഇങ്ങനെ പെർഫോമൻസ്. അത് ബാഗ് പിടിച്ചോ. തള്ളത്തോടെ പോവാ. ആ അമ്മ വിളിക്കാം, പോയരാ.
30-ഓ 32-നല്ലേ ഇങ്ങോട്ട് എത്തുക?
ആടെത്തി വിളിക്കാമേ. ആ ആ അതോ നീ ഇവിടെ തന്നെയാ പരിപാടി. ഫുൾ ഇവിടെ കളറാണ്. അയ്യോ സ്വാമി ശരണം.
അച്ഛൻ നടി വരിക.
അതല്ല, ഇപ്പൊ കേറിയിട്ട് ഏതാ വരിക?
വെറുതെ ഒരു മാസം ലീവുണ്ട്.
ഒരു മാസോ? വെറുതെ ഒരു മാസം ലീവ് വരിക. എന്താ വെച്ചാല് മറ്റേ നേരത്തെ അന്നം മുടങ്ങിയാല്.
ഓ വെയില്. ഗൈസ്, ആദർശേട്ടൻ പോവാണ്. അപ്പൊ ഇവിടുന്ന് ബസ് കയറിയിട്ടാ പോകുന്നത്. ഇവിടുന്ന് ബസ് കയറിയിട്ട് നെല്ലുവായിക്ക് ചെല്ലും. നെല്ലുവായിന്ന് പട്ടാമ്പി, പട്ടാമ്പിന്ന് നേരെ ട്രെയിൻ കയറിയിട്ട് കോഴിക്കോട്. അച്ഛനമ്മമ്മനെ ആക്കാൻ പോയിക്കാട്ടോ. ഞങ്ങൾ അച്ഛാക്കി കൊടുത്തിരുന്നു.
ഈ 15-20 മിനിറ്റ് പിടിച്ചിടും.
മാളു അവിടെയാവൂലേ?
ട്യൂഷൻ പോയില്ല മാളുന്ന്? അല്ലാത്തപ്പോ ഓക്ക് നേരെ ട്യൂഷന് പോണം എല്ലാ ദിവസവും. അധികം കളിക്കലൊക്കെ.
ചേട്ടൻ എങ്ങനെയുണ്ട്?
ക്ഷീണതാണ്.
അർജുന്റെ മാത്രമേയാണോ അതോ ടീംസ് ദേവുട്ടന്റെ ഒക്കെ?
അയ്യോ, ഇപ്പൊ സീനർജു.
അർജു.
സോവിന്ന് കെട്ടി.
ദേവുട്ടെ അർജു.
നാളെ ദേവുട്ടന്റെയും അർജുന്റെയും അരങ്ങേറ്റല്ലേ കൊട്ടിന്റെ? നോക്കി പൊക്കോട്ടാ. നെല്ലുവായ അറിയില്ലേ?
കൊഞ്ചം. ആളെ
ഓക്കെ, ബൈ.
അയ്യോ.
ഹലോ, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചാൽ ഞാൻ ഡേ ഇൻ my life എടുക്കാന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ആദർശേട്ടൻ പോയ പിന്നെ എനിക്ക് എന്താ പറയാ ഒരു സുഖം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുറേ നേരം കിടന്നുറങ്ങി. പിന്നെ എനിക്ക് അങ്ങനെ ഈവനിങ് ഒക്കെ അങ്ങനെ പോയിട്ടോ. പിന്നെ ഇതിപ്പോ ദേ, രാത്രി ആകുമ്പോൾ ഞാൻ ഫുഡൊന്നും കഴിച്ചില്ല, എനിക്ക് വിശക്കണില്ല. അപ്പോൾ ഞാൻ മുട്ടയും പാലും കുടിച്ച് മേല് കഴുകി എന്നിട്ട് നേരെ അങ്ങനെ വന്നിരുന്നതാട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിലായാലും അതെ, യൂട്യൂബിലായാലും അതെ, ഒരുപാട് പേര് നമ്മുടെ അടുത്ത് സ്നേഹം കാണിക്കുമ്പോൾ എന്താ പറയുക, അത്ര സന്തോഷം ഉണ്ട്. എനിക്ക് എന്താ പറയാന്ന് അറിയണില്ല സത്യം പറയാച്ചെങ്കിൽ. ഒരുപാട് സന്തോഷമുണ്ട് നമ്മളിങ്ങനെ ഇത്രയും പേര് നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയണേലും, അതുപോലെ തന്നെ അവരുടെ സ്വന്തം എന്ന് വെച്ചാൽ അവരുടെ അല്ലെങ്കിൽ വീട്ടിലത്തെ ഒരു കുട്ടിയുടെ പോലെ തന്നെ കണ്ടിട്ട് ഇങ്ങനെ ചെയ്യേ, ഇങ്ങനെ നാമം ചെല്ലേണ്ട കാര്യങ്ങളൊക്കെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഓരോ ചേച്ചിമാരെ അയച്ചു തരുന്നുണ്ട്. അപ്പോൾ സത്യം പറയാ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ആ വീഡിയോയില് എടുക്കണ സമയത്തേക്ക് കറക്റ്റ് ഇങ്ങനെ എന്താ പറയാ പെട്ടെന്ന് ഞാൻ കുറേ ഭാഗങ്ങൾ ആ വീഡിയോയിൽ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറേ ആ ഒരു സമയത്ത് ഉണ്ടായിരുന്ന മെന്റലി ഉണ്ടായിരുന്ന സംഭവങ്ങളൊക്കെ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തേക്ക് വന്ന് അതൊക്കെ ഇങ്ങനെ വീണ്ടും ഓർമ്മയിലൊക്കെ വന്നപ്പോൾ ഞാൻ ഭയങ്കര ഡെസ്പായിട്ടുണ്ടായിരുന്നു. ഞാൻ ഫുൾ കരച്ചിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇനി ഒരു സമാധാനത്തോടെ സന്തോഷത്തോടെ ഒക്കെ ഇരിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ഇങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പൊ ആദർശേട്ടൻ ഇന്ന് പോയി, ഇനിയിപ്പോ മലയ്ക്ക് പോണ സമയത്താവും ഇങ്ങോട്ട് വരുണ്ടാവുക. അപ്പോ ആദർശേട്ടന്റെ ഒരു കാര്യം ആലോചിച്ചിട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ടെൻഷനുള്ളത്. ഇപ്പൊ ഞാൻ ഉണ്ണിയൊക്കെ ഓക്കെയാണ് കേട്ടോ. ഇനിയിപ്പോ എന്താണ്, ഇനിയിപ്പോ ഉറങ്ങണം. ഇപ്പൊ രാത്രിയാകുമ്പോ നല്ല ഉറക്കം കുറവുണ്ട്. ഒരു 4 മാസമൊക്കെ വരെ ഞാൻ രാവിലെയും ഉച്ചയ്ക്കും അതുപോലെ തന്നെ രാത്രിയൊക്കെ സുഖമായിട്ട്, ഇപ്പൊ ഉച്ചയ്ക്ക് ഉറങ്ങിയാലും രാത്രിയൊക്കെ സുഖമായിട്ട് ഉറങ്ങിയിരുന്നു. ഇപ്പൊ ഞാൻ രാവിലെ ഒന്നും അങ്ങനെ ഉറങ്ങുന്നില്ല. പക്ഷെ രാത്രിക്ക് തീരെ ഉറക്കം കിട്ടുന്നില്ല. അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും അങ്ങനെയൊക്കെ കിടക്കാൻ കേട്ടോ. പിന്നെ എന്താണ്, അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ എന്തായാലും സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും നന്ദിയുണ്ട്. ഒരുപാട് സ്നേഹം മാത്രം കേട്ടോ. അപ്പൊ ബൈ.